കഴിവുണ്ടമ്മ, ബോഡി ഷേപ്പ് അടിച്ചിട്ട് നമുക്ക് കഴുകാം. ബോഡി ഷേപ്പ് ഒക്കെ അടിച്ചിട്ടേ കഴുകി വെക്കാം.
പൂവൊന്നുമില്ലല്ലേ അണ്ണേ?
ഏ ഇതിലാ പൂവുള്ള ഉടുപ്പ് കിട്ടിയല്ലോ.
പൂവൊന്നുമില്ലല്ലേ? ഉം. പൂവുള്ള ഉടുപ്പാ എവിടെ?
നേരത്തെ ഇന്നലെ ഗീതു കൊണ്ട് തന്നത് പൂവുള്ള ഉടുപ്പല്ലേ?
ആ.
അത് നല്ല പൂവില്ലേ? നിറയെ പൂവില്ലേ അത്?
ആ.
അത് പറഞ്ഞപ്പോ ഒരു കാര്യം പറയണമെന്ന് തോന്നി. ആ ഞാനൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ആദ്യത്തെ ഇൻട്രോയും ഞാൻ എൻ്റെ ആദ്യത്തെ അമ്മയുടെ പരീക്ഷണമായിട്ട് ഞാൻ ഗീതുവിനെ വമിച്ചിട്ട് ആംസ് നിങ്ങൾ കണ്ടു കാണും, ആംസിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോ ആ പുള്ളിക്കാരിക്ക് നല്ല അത്യാവശ്യം നല്ല ഓർഡേഴ്സ് കിട്ടി. നല്ല നല്ല ഓർഡേഴ്സ് കിട്ടി എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നെ ആദ്യത്തെ കുറച്ച് ദിവസം അനക്കൊന്നും ഇല്ലാണ്ടിരുന്നപ്പോ ഞാൻ കരുതി അയ്യോ എന്താണോ എന്തോന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നെ പുള്ളിക്കാരി എന്നെ തിരിച്ചു വിളിച്ചത് വലിയ സന്തോഷ ഒരു വാർത്തയായിട്ടാണ്. നല്ല ഓർഡേഴ്സ് കിട്ടി. അതിന്റെ പ്രത്യുപകാരമായിട്ട് അല്ലെങ്കിൽ അതിന്റെ സന്തോഷ സൂചകമായിട്ട് അമ്മയ്ക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തോ ഓക്കെ, അത് അവരുടെ ഇഷ്ടമാണ്, ഗിഫ്റ്റ് അല്ലേ, സമ്മാനം എങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ എന്നോട് ചോദിച്ചു അമ്മയ്ക്ക് എങ്ങനത്തെ ഡ്രസ്സാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ ആദ്യം അവര് നൈറ്റിയാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നൈറ്റി ഒരുപാടായി, അമ്മയ്ക്ക് നൈറ്റി വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ചുരിദാർ കൊടുത്തോട്ടെ, കോട്ട് സെറ്റ് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുള്ളിക്കാരി ഒരു കോട്ട് സെറ്റ് അമ്മയ്ക്ക് കൊടുത്തത്. അപ്പോ എന്നെ വീഡിയോ കോൾ വിളിച്ചു ഗീതു. ഗീതു വീഡിയോ കോൾ വിളിച്ചിട്ട് കുറെ കോട്ട് സെറ്റ് ഞങ്ങളെ കാണിച്ചിട്ട് എന്നോട് ചോദിച്ചു ഏത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ അതിനകത്ത് പൂവുള്ളത് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഈ പൂവുള്ളത് മതി എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഗീതു ചോദിച്ചു ഈ പൂവുള്ളത് അമ്മയല്ലേ, പ്രായമായ ആളല്ലേ, അപ്പൊ അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മയുടെ ഇഷ്ടം നോക്കിയാണ് നീ ഗിഫ്റ്റ് തരുന്നെങ്കിൽ ആ പൂവുള്ള തന്നെ തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പൂവുള്ള കോട്ട് സെറ്റ് തന്നു, അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തു. ഇതെല്ലാം നിങ്ങൾ കണ്ടു, ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പൊ നല്ലൊരു ഡ്രസ്സായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു, അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു, ചേട്ടനും ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മൾക്ക് എല്ലാവരും എന്ന് വെച്ചാല് ആ ഗീതു നമുക്ക് തരുന്നതിന് മുന്നെയാണ് ഞാൻ ആ ഡ്രസ്സ് കണ്ട് കൺഫേം ചെയ്തത്. ഞാൻ പറഞ്ഞ എന്റെ ഇഷ്ടമാണ് അമ്മയുടെ ഇഷ്ടം. എനിക്ക് ഞാൻ എന്തിപ്പോ ഒരു മോശം സാധനം ഞാൻ കൊള്ളില്ല, അല്ലെങ്കിൽ ഒരു നല്ല സാധനം ഞാൻ കൊള്ളില്ല, അല്ലെങ്കിൽ ഒരു നല്ല സാധനം കൊള്ളാം, മോശം സാധനം കൊള്ളാം, എന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് അത് ഇഷ്ടമാണ്. കാരണം അമ്മ പറഞ്ഞ പെണ്ണ് പറഞ്ഞു അത് കൊള്ളാം, അങ്ങനെയാണ്. സോ എനിക്കറിയാം അമ്മയുടെ ഇഷ്ടം. ഇപ്പൊ ചേട്ടനെക്കാട്ടി നന്നായിട്ട് അമ്മയുടെ ഇഷ്ടങ്ങൾ എനിക്ക് അറിയാന്നുള്ളത്. കാരണം ചേട്ടൻ ജോലിക്ക് പോയി കഴിയുമ്പോൾ ചേട്ടനോട് അറിയാലോ അമ്മയുടെ രീതി എങ്ങനെയാണ്. എന്നോട് പറയും, പെണ്ണെ എനിക്ക് പൂക്കളുള്ള നൈറ്റി വേണം, പൂക്കളുള്ള സാരി വേണം, പൂക്കളുള്ള ഉടുപ്പ് വേണം. അപ്പൊ അമ്മയുടെ ഇഷ്ടത്തിനാണ് ഞാൻ ഗീതുവിനോട് പറഞ്ഞ് ആ ഡ്രസ്സ് അമ്മയ്ക്ക് കൊടുപ്പിച്ചത്. പക്ഷെ അതിനുശേഷം എനിക്ക് ചെറിയൊരു വിഷമം വന്നു. വിഷമം എന്താന്ന് പറയാതെ ഞാൻ എല്ലാ കമന്റ്സും നോക്കണില്ല. പിന്നെ ആദ്യമേ പറയാം, ചേച്ചിമാർക്കോ ചേട്ടന്മാർക്കോ അമ്മമാർക്കോ സഹോദരിമാർക്കോ ആർക്കും വിഷമം വരരുത് ഞാൻ ഈ കമന്റ് മെൻഷൻ ചെയ്യുന്നതുകൊണ്ട്. കാരണം നിങ്ങളോടുള്ള എനിക്ക് എനിക്കുള്ള സ്നേഹവും നിങ്ങൾക്ക് അമ്മയോടുള്ള കരുതലും സ്നേഹവും കാരണമാണ് ഞാൻ ഈ കമന്റ് മെൻഷൻ ചെയ്തതിന് ആൻസർ പറയാൻ നിർത്തിയത്. ആരുടെ പേര് പറയില്ല, ഒരു ചേച്ചിയിട്ടാണെന്ന് തോന്നുന്നു, ചേച്ചി ആരോ, അമ്മയുടെ ശരീരത്തിന് ചേരുന്ന ഡ്രസ്സ് കൊടുക്കാമായിരുന്നു. അമ്മയുടെ ശരീരത്തിന് ചേരുന്ന ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഒരു ഡ്രസ്സും ഇല്ല.
അമ്മയുടെ ശരീരത്തിന് ചേരുന്ന ഡ്രസ്സായിട്ടൊന്നുമില്ല. ഏറ്റവും സ്മോൾ സൈസ് ആണെങ്കിൽ പോലും നമ്മൾ അതിനെ ബോഡി ഷേപ്പ് ഒക്കെ അടിച്ച് നല്ല, അത് ഞാനാണ് അമ്മയ്ക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. എന്നെ എന്നെ ഒരുപാട് പേര് ബ്ലൗസിന് വഴക്ക് പറയുന്നുണ്ട്, അമ്മയ്ക്ക് സൈസ് ആയിട്ടുള്ള ബ്ലൗസ് കൊടുത്തൂടെന്ന്. എത്ര അടിച്ചു കുറച്ചാലും അമ്മ ആഹാരം കഴിക്കാഞ്ഞിട്ടല്ല, നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. ശരീരപ്രകൃതമാണത്. അമ്മ മാത്രമല്ല ചേട്ടനും അങ്ങനെയാണ്. ആഹാരം എത്ര കഴിച്ചാലും വണ്ണം വെക്കില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആൻസർ അതാണ്. പിന്നെ രണ്ടു മൂന്ന് ജോഡി കൂടെ കൊടുക്കാമായിരുന്നു. എന്തായാലും സൂപ്പറായി ശോഭനമ്മ ചെത്തട്ടെ. ഒരാൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അവരോട് കണക്ക് പറയുന്ന മോശമല്ല. അവര് തരുന്നു, ഒന്നായാലും ഒരു മുറിയായാലും നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കണമെന്നാണ്. പിന്നെ അടുത്ത് ചുരിദാർ വേണ്ടായിരുന്നു, ഒരു സെറ്റ് സാരി ആയിരുന്നെങ്കിൽ ഓക്കെ. കുറേ പേരാണ് പറഞ്ഞത് അമ്മയ്ക്ക് സാരി ഒഴിവാക്കി ചുരിദാറാക്കി. അപ്പൊ നിങ്ങളുടെ ഓരോരുടെയും വാക്കുകൾ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളും അതിനനുസരിച്ച് നിൽക്കുന്നത്. സാരി പാടായിരിക്കാം, അതുകൊണ്ട് ഞാൻ ഒന്ന് നൈറ്റിയിലോട്ട് സോറി ചുരിദാറിലോട്ടാക്കി പിടിച്ചു. അപ്പോ അമ്മയ്ക്ക് ഇഷ്ടം ഇപ്പൊ ചുരിദാറാണ്, അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തേ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരാള് ഉം നല്ലൊരു ഡ്രസ്സാവാമായിരുന്നു, ഒരു ഭംഗിയുമില്ല. സത്യമായിട്ട് ഞാനാണ് ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടും അമ്മയ്ക്ക് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ട് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പൊ അത് അവരെ, അതായത് ഈ പറയുന്ന ഗീതുവിനെ പറയുന്നതിനെക്കാട്ടിയും അത് എനിക്കാണ് കൊള്ളുന്നത്. കാരണം ഞാനാണ് ആ ഡ്രസ്സ് സെലക്ട് ചെയ്തത് കേട്ടോ. പിന്നെ വേറെ ഒരാൾ പറഞ്ഞു പ്രായം പ്രായമായതല്ലേ, ലൈറ്റ് ആയാൽ നല്ലതായേനെ. ഒരുപാടുണ്ട്. പിന്നെ പ്രായമറിഞ്ഞ് സമ്മാനങ്ങൾ കൊടുക്കാൻ കൊടുക്കണം, ലൈറ്റ് ആവണോന്നൊക്കെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ആ പിന്നെ ഞാൻ ഇപ്പോഴേ പറയുന്നുണ്ട്, ആരും വെറുപ്പൊന്നും തോന്നരുത് കേട്ടോ. അവള് കമന്റ് മെൻഷൻ ചെയ്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ അത്രയും വളർന്നോ എന്നൊന്നും വിചാരിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അല്ലാണ്ട് ഓർമ്മയിലിരിക്കില്ല. അപ്പൊ കമന്റ് ആകുമ്പോൾ നമുക്ക് അപ്പൊ തന്നെ മറുപടി പറയാം. പ്രായം എന്ന് പറയുന്നത് എന്താണ് പ്രായം? ഇപ്പോ ഓരോരുത്തരുടെ മനസ്സിലാണ് പ്രായം, ശരീരത്തിലല്ല. ഇപ്പൊ ഓരോ വയസ്സായ അമ്മമാരും അല്ലെങ്കിൽ ഒരുപാട് വൾഗർ ബോഡിയുള്ള ആൾക്കാരും ഒക്കെ അവരവരുടെ ശരീരം കാണിച്ചുള്ള ഡ്രസ്സ് ഇടുന്നില്ലേ? അതെന്തുകൊണ്ടാണ്? അവരുടെ അവരുടെ പ്രായം അവരുടെ മനസ്സിലാണ്. എന്ന മാതിരി അമ്മ എപ്പോഴും ചെറുപ്പമാണ്, അമ്മയുടെ മനസ്സിൽ എപ്പോഴും അമ്മ ചെറുപ്പത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ടമല്ലേ നമ്മൾ നടത്തി കൊടുക്കേണ്ട. ഇത്രയും ലൈഫിൽ ഈ പത്തറുപത്തിരണ്ട് വയസ്സാവാൻ പോകുന്നു, ഇതിനിടയ്ക്ക് അമ്മയ്ക്ക് പെണ്ണെ എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ചെറുക്കാൻ എനിക്കൊരു ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ട്, ഇങ്ങനെ ഒരു സാധനം വേണമെന്ന് അമ്മ പറഞ്ഞിട്ടില്ല. അമ്മയ്ക്ക് അങ്ങനെ പറയാനുള്ള സിറ്റുവേഷൻ വന്നിട്ടില്ല. ഇന്ന് അമ്മ ഇപ്പൊ നോർമലായി നോർമലായി വന്നപ്പോ പലതും ആവശ്യപ്പെടുന്നു. അമ്മയുടെ മനസ്സിന്റെ ആഗ്രഹം അനുസരിച്ച് ഞങ്ങൾ നടത്തി കൊടുക്കുന്നു. അവിടെ പ്രായഭേദമില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി കളറ്, എന്താണ് കളറ്? കളറിലൊന്നും ഒരു കാര്യവുമില്ല. അമ്മയുടെ ഇഷ്ടം നമ്മൾ നടത്തി കൊടുക്കുന്ന ഒരു മനുഷ്യന്റെ ലൈഫില് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തി വേണം കംപ്ലീറ്റ് ആവാൻ. എന്റെ കോൺസെപ്റ്റ് അതാണ്. ഒരു ലൈഫേ ഉള്ളൂ, കുറച്ച് സമയമേ ഉള്ളൂ. ഇപ്പൊ ഇന്ന് എന്നെ കാണുന്ന നാളെ നിങ്ങൾ എന്നെ കാണുന്ന ഒരു നിർബന്ധവും ഇല്ല. പറ്റുന്ന ലൈഫിൽ നമ്മൾ കളർഫുൾ ആവാൻ നോക്കുക. അതിൽ മനസ്സോ ശരീരമോ ഒന്നും നമ്മൾ നോക്കണ്ട. നമുക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ അതങ്ങ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം ഈ വേളയിൽ പറയണമെന്ന് എനിക്ക് തോന്നി.
എൻ്റെ അമ്മയ്ക്ക് ശോഭന, ഇപ്പൊ എൻ്റെ അമ്മ തന്നെയാണല്ലോ, ചേട്ടൻ്റെ അമ്മ എന്നുള്ള ഇല്ല, എൻ്റെ അമ്മയ്ക്ക് ലൈഫിൽ ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത് ഈ പറയുന്ന ഗീതുവിൻ്റെന്നാണ്. ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും ഒരു നൈറ്റിയെങ്കിലും ഗിഫ്റ്റ് കിട്ടിയത് ഗീതുവിന്റെ ഭാഗത്തു നിന്നാണ്. അതിലെനിക്ക് അവളോട് ഭയങ്കരമായിട്ടൊരു പ്രൗഡുണ്ട്. Because ഇത്രയും വർഷമായി, ഇത്രയും നാളിനിടയ്ക്ക് ഇഷ്ടമാതിരി ബന്ധുക്കളും ഉള്ള ഒരു വ്യക്തിയാണ് ശോഭന അമ്മ. അമ്മ ഇപ്പൊ ഈ ജീവിക്കുന്ന ഈ ഭൂമിക്ക് ചുറ്റും തന്നെ അമ്മയ്ക്ക് ബന്ധുക്കളുണ്ട്, പുറത്ത് ബന്ധുക്കളുണ്ട്. അത് നിങ്ങൾക്കിപ്പോ മനസ്സിലായി കാണും. സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത വ്യക്തിയല്ല. എന്നിട്ട് പോലും ഒരു നൈറ്റിയോ ഒരു സാരിയോ ഒരു പാവാടയോ ഒന്നും ഇന്നേവരെ ആരും വാങ്ങിക്കൊടുത്തിട്ടില്ല. എന്തിനധികം ഈ കോമ്പൗണ്ടിനകത്ത് ഇന്നേ വരെ എനിക്ക് എനിക്ക് തന്നെ വിഷമം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ ഈ നാട്ടിൽ വന്ന് എല്ലാവരുമായിട്ടും സഹകരിച്ച്, എന്ന് വെച്ചാൽ അമ്മ എല്ലാവർക്കും ഒരു ശത്രുവായിരുന്നു. അപ്പൊ ഞാൻ എന്താ വെച്ചാല് ഈ നാട്ടിൽ വന്നിട്ട് എല്ലാവരുമായിട്ടും നന്നായിട്ട് ഇന്ററാക്ട് ചെയ്തു. അതായത് എന്റെ കോൺസെപ്റ്റ് എന്താണ്, അമ്മ ശത്രുക്കളെ ഉണ്ടാക്കി വെച്ചു, അത് ഞാനായിട്ട് തിരുത്തുക. എന്റെ ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് മനസ്സിലായി കാരണം ഞാൻ എല്ലാവരോടും ഓപ്പൺ ആണ്, എല്ലാവരോടും സംസാരിക്കും. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാവരുമായിട്ടും ഇന്ററാക്ട് ചെയ്തു. ഒരു അമ്പലത്തിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു പുറത്ത് കടയിൽ പോകുമ്പോഴോ ഒക്കെ കാണുന്നവരോടൊക്കെ നന്നായിട്ട് സംസാരിക്കും, എന്നോട് എല്ലാവരും സംസാരിക്കുകയും ചെയ്യും. പക്ഷെ ഒരു കല്യാണം നടന്നാൽ ഞാൻ അറിയില്ല. അപ്പുറത്തുള്ള ചേച്ചിയോ ഇപ്പുറത്തുള്ള ചേച്ചിയോ ചോദിക്കും, എടി ഇന്ന് കല്യാണത്തിന് പോയില്ലെന്ന് ചോദിക്കും. ചേച്ചിക്ക് ഏത് കല്യാണം? അത് ഇന്നടുത്ത കല്യാണം. എന്നോട് പറയില്ല. കുറേ നാൾ കഴിഞ്ഞ് നമ്മളെ വിളിക്കില്ല. കുറേ നാൾ കഴിഞ്ഞ് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അവർ പറഞ്ഞ എക്സ്ക്യൂസ് എന്താണെന്നറിയോ? അയ്യോ അത് കല്യാണം വിളിക്കാൻ വന്നില്ല, ശോഭന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശോഭന എന്നൊരു പേഴ്സൺ കാരണം ആൾക്കാർക്കുണ്ടാക്കിയ ഒരു ഇമേജ് ഞാനെന്ന് പറയുന്ന വ്യക്തി കാരണം അത് മാറ്റാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ശോഭനയുടെ പേരും പറഞ്ഞ് ആരും കയറണില്ല. അത്രയും ഒരു കല്യാണത്തിന് അമ്മ പോയിട്ടില്ല, അമ്മ ഒരു കല്യാണത്തിന് പോയിട്ടില്ല, ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് പോയിട്ടില്ല, ഈ നാട്ടിലെ ഒരു ഫംഗ്ഷനും അമ്മ പോയിട്ടില്ല, ഈവൻ കുടുംബത്തിലെ ഫംഗ്ഷന് പോയിട്ടില്ല. അമ്മ ഇത്രയും വർഷവും ഇതിനകത്ത് ഈ ഭാർഗവി നിലയം മാതിരിയുള്ള വീടിനകത്ത് ഒറ്റയ്ക്ക് നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും എല്ലാം എല്ലാ സെലിബ്രേഷനും പോയിക്കൊണ്ടിരിക്കുമ്പം അമ്മ ഇങ്ങനെ അനാഥ പ്രവർത്തനെ പോലെ, ശരി തന്നെയാണ്, അമ്മയുടെ പ്രവൃത്തി കൊണ്ടാണ് എല്ലാവരും തെറ്റിയത്. അപ്പൊ ഞാൻ വന്നിട്ട് എന്തുകൊണ്ട് അമ്മ ശരിയായി? നമ്മളൊരു മനുഷ്യനെ വെറുത്ത് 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 ഇട്ടിരുന്നാലും എല്ലാവരും വെറുത്ത് തന്നെ പോകും. ഇപ്പോഴും പഴയ ശോഭന തന്നെയാണ്, ശോഭനയ്ക്ക് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ മകനെ മുന്നിൽ നിർത്തി ഞാൻ പുറകിൽ നിൽക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ മാതിരി നിങ്ങൾ കാണുന്ന ഈ സ്നേഹത്തിലെ അമ്മ എന്ന് വിളിച്ച് മാത്രം നിൽക്കുന്ന ഉമ്മയല്ല ഞാൻ. എനിക്ക് നന്നായിട്ട് അമ്മയോട് ദേഷ്യപ്പെടാനും അറിയാം, കണ്ണുരുട്ടേണ്ട അടുത്ത് കണ്ണുരുട്ടും, ദേഷ്യപ്പെടേണ്ട ദേഷ്യപ്പെടാൻ. കാരണം ഞാൻ പറഞ്ഞിട്ടല്ലേ, എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, കുളിക്കാനോ തുണി നനയ്ക്കാനോ ഒന്നും അമ്മ കേൾക്കില്ല. അപ്പൊ ഞാൻ പോയി ദേഷ്യത്തിൽ പറഞ്ഞാലേ അമ്മ ചെയ്യുള്ളൂ. അതേപോലെ തന്നെ സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ മക്കള്, എന്റെ കുഞ്ഞു മക്കളെ എങ്ങനെയാ എന്റെ മക്കളോട് മക്കളെ വാ എന്ന് മാത്രമല്ല വിളിക്കുന്നത്, നന്നായിട്ട് മക്കളോട് ദേഷ്യപ്പെടും. അതുപോലെ തന്നെയാണ് അമ്മയോടും ദേഷ്യപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ഒച്ച വെക്കേണ്ടടുത്ത് ഒച്ച വെച്ച് മാത്രമേ ശോഭനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നിങ്ങൾ കാണുന്ന ശോഭനയല്ല യഥാർത്ഥ ശോഭന. ശോഭനയ്ക്ക് വേറൊരു മുഖമുണ്ട് ഇപ്പോഴും. ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോ പാവം അമ്മ പാവം അമ്മ നീ പറയുന്ന അമ്മയ്ക്ക് പാവമല്ലാത്ത മുഖമുണ്ട്. അത് ഒരു ദിവസം അങ്ങ് വരും. എന്നുവെച്ചാൽ ഇപ്പൊ ഇങ്ങനെ ഇരുന്നാൽ പത്ത് മിനിറ്റ് കഴിയുമ്പോ വരും. അത് ചിലപ്പോ അമ്മ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതോ അറിയാതെ ചെയ്യുന്നതോ എന്താണെങ്കിലും ഞാൻ അഡ്ജസ്റ്റബിൾ ആണ്. കാര്യം അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, എനിക്കിനൊന്നും ചെയ്യാനില്ല. ഈ മുറിക്കകത്ത് നന്ദപ്പൻ പോലും കയറുന്നത് ഇഷ്ടമല്ല. നന്ദപ്പൻ ഇന്ന് തൂക്കാൻ കയറിയപ്പോ പോലും അമ്മ വിരട്ടി ഓട്ടിക്കുക ചെയ്തത്.
ആ വീടിനകത്ത് എനിക്ക് ഗീതുവിനെ കയറ്റാൻ പറ്റി. എന്തിനാണ് എന്നിട്ട് ആ കയറ്റിയതിന്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്, അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഇതിനകത്ത് ആൾക്കാർ വരും, അമ്മയെ കണ്ടാൽ സമ്മാനം കിട്ടും. അപ്പൊ നമുക്ക് അമ്മ സമ്മാനം കിട്ടും എന്നായപ്പോ അമ്മ ഫ്ലാറ്റ്. അപ്പൊ നമുക്ക് ഒരാളെ കൊണ്ടുപോകാനൊരു നാക്കുണ്ട്. ആ നാക്കിൽ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ഒരാളെ, അതിപ്പോ ആരോ ആവട്ടെ, ഞാൻ വീണ്ടും പറയുന്നു, ഡിവോഴ്സ് ആവുന്ന ഒരു ഫാമിലി ആണെങ്കിൽ പോലും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പലതരത്തിലുണ്ട്. നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ചിലപ്പോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമായിരിക്കും. അതുമാതിരി അമ്മയെ കൊണ്ടുപോകാൻ ഒരു നാക്കുണ്ട്. ചേട്ടാ എപ്പോഴും പറയും, എന്തിന് ഈ അമ്മ എപ്പോഴും പറയും, നിന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരു പെണ്ണായിരുന്നെങ്കിൽ ഇവിടെ എങ്ങനെയായിരിക്കുമെന്ന് നാട്ടുകാർ പറയും, ബന്ധുക്കൾ പറയും, എല്ലാരും പറയും. കാരണം അങ്ങനെ തന്നെയാണ്. അമ്മയെ സ്നേഹിച്ചു കൊണ്ടുപോവാനും വിരട്ടി കൊണ്ടുപോവാനും ഒരു ഒരു തഞ്ചം വേണം. അതായത് ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെട്ട് ഒച്ചത്തിൽ അലറേണ്ട ചില സമയത്ത് എനിക്ക് എന്റെ തൊണ്ട വേദനയ്ക്ക് ഞാൻ അമ്മയോട് അലറിയിട്ട് അത്രയും സൗണ്ടിൽ ഞാൻ അലറാറുണ്ട്. അത് മാത്രമല്ല അതുപോലെ സ്നേഹിക്കാറുമുണ്ട്. സ്നേഹിച്ചും വഴക്കു പറഞ്ഞും അലറിയൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ മാറ്ററിൽ നമ്മൾ പോകുന്നു. ഒരു ത്രാസിന്റെ രണ്ട് തട്ടം സ്റ്റേണായി മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതാണ് അമ്മയുടെ കാര്യത്തിലുള്ളത്. അതിനെ ആരെന്ത് പറഞ്ഞാലും എനിക്ക് മാറ്റാൻ പറ്റില്ല. കാര്യം മാറ്റിയാൽ പറ്റില്ല. ശോഭന ഈ കാണുന്ന രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ത്രാസിന്റെ രണ്ടറ്റവും സ്റ്റേൺ തന്നെ ആയിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരാളൊരു ഗിഫ്റ്റ് കൊടുത്തപ്പോഴോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്ത് കാര്യത്തിനാണെങ്കിലും അമ്മയില് നിങ്ങൾ പറയുന്ന രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ പറയുന്ന മാതിരി ഒരാൾ പറയുമ്പോ പ്രായമായല്ലേ, പ്രായമായ ആൾക്ക് ഇങ്ങനത്തെ ഒരു തുണിയാണോ കൊടുക്കാന്ന് വെച്ചാൽ പറ്റില്ല. കാര്യം ശോഭനയ്ക്ക് ഇഷ്ടം ഈ ഉടുപ്പാണ്. ഇപ്പൊ നിങ്ങളൊരു കാര്യം ചിന്തിച്ചു നോക്കിയേ, ഈ വളരെ സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടു കൂടി ആ കുട്ടി ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്തു. അപ്പൊ അത് അവളുടെ സന്തോഷത്തിന് കൊടുത്തതാണ്. പക്ഷെ ആ സന്തോഷത്തിന്റെ ഫലമായിട്ട് അതിനകത്ത് വന്ന കമന്റ്സ് എന്ന് മാത്രം ആ പുള്ളിക്കാരിയെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. അതിലൊക്കെ ഉപരി അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തോട്ടെ കൊടുത്തോട്ടെ എന്ന് ചോദിച്ച് മെസ്സഞ്ചറിലോ എന്റെ നമ്പറിലോ ഒക്കെ മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ അവര് തന്നെ ആലോചിച്ചിട്ടുണ്ടാവും എങ്ങനത്തെ ഗിഫ്റ്റ് കൊടുക്കണം എന്ന് വെച്ചാൽ കാണികളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കണോ അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കണോ എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും ഇപ്പൊ ആ ആൾക്കാർ. പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള കമന്റ്സ് ഒന്നും ഒഴിവാക്കാമായിരുന്നു. കാരണം ഒരാൾ സന്തോഷത്തോടെ കൊടുക്കുന്നതാണ്, അതിൽ കളറോ നിറമോ ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒന്ന് കൊടുത്താലും ഒൻപതെണ്ണം കൊടുത്താലും ഞങ്ങൾക്ക് ഒരേ സ്നേഹം തന്നെയാണ്. ആരോടും നന്ദിയോ കടപ്പാടോ ഒന്നും പറഞ്ഞ് നമുക്ക് ആ സ്നേഹത്തിനെ മാറ്റി ഞങ്ങൾ കുറയ്ക്കുന്നുമില്ല. കാരണം നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തിന് തരുന്ന പോലെ തരുന്നതിന് നമ്മൾ thanks പറയാറില്ല, ആ സ്നേഹപ്രകടനത്തിന് ആവശ്യമില്ല. പിന്നെ എന്തുകൊണ്ട് ഇതെല്ലാം ഈ കിട്ടുന്ന ഓരോ ഗിഫ്റ്റും ഞാൻ വീഡിയോ ആക്കി ഇടുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹമാണത്. കാരണം ശോഭനയ്ക്ക് കിട്ടുന്നുണ്ട് എന്ന് കാണിക്കണം, കാണണം എന്ന ഒരു ആഗ്രഹമാണ് എൻ്റെത്. എനിക്കാരും തരുന്നില്ല. എനിക്കായാലും ഞാനിപ്പോ എനിക്ക് വേണമെങ്കിൽ ഒരു നോർമൽ പേഴ്സൺ ആണ്, നമുക്ക് അസൂയ, ഊഹ് ഞാൻ കാരണം അവരെ പുറത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് എല്ലാം അങ്ങോട്ട് നമുക്കൊന്നുമില്ല, അങ്ങനത്തെ ധാരണയൊന്നുമില്ല. എത്ര കൊടുത്താലും സന്തോഷം തന്നെയാണ്.
എത്ര അമ്മയ്ക്ക് കിട്ടിയാലും എനിക്ക് സന്തോഷം തന്നെയാണ്. വീണ്ടും പറയുന്നത്, ശോഭനയ്ക്ക് ഒരു ജോഡി തുണി വാങ്ങാനോ അല്ലെങ്കിൽ കീറിക്കിടക്കാൻ ഇടമില്ലാത്ത ഒന്നുമല്ല. ശോഭനയ്ക്ക് എല്ലാം മച്ച് മച്ച് മോർ, അതായത് ഞങ്ങൾക്ക് കിട്ടുന്നതിനെക്കാട്ടും കൂടുതൽ ചേട്ടൻ കൊടുക്കും. ഒരു ഡ്രസ്സ് എനിക്ക് എടുത്താൽ അപ്പൊ പറയാം അമ്മയ്ക്ക് എടുക്കണോടി എന്ന് പറയും. കുഞ്ഞുങ്ങൾക്ക് എടുത്താൽ പറയാം അമ്മയ്ക്ക് എടുക്കണോടി എന്ന് പറയും. ഒരു ഫുഡാണെങ്കിൽ പോലും നമുക്ക് കിട്ടിയാൽ അമ്മയ്ക്ക് കൊടുക്കണമെന്ന് പറയും. അത്രയും കെയറായിട്ട് സ്നേഹപ്രകടനം കെട്ടിപ്പിടുത്ത ഉമ്മ ഇപ്പൊന്നും ഇല്ലാന്നേ ഉള്ളൂ. മകന് അമ്മയോട് അത്രയും സ്നേഹമുണ്ട്. അപ്പൊ ആ മകൻ ഉറപ്പായിട്ടും എല്ലാം അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചു കൊടുക്കുന്ന എന്താന്ന് വെച്ചാല് ആ മകന് വേണ്ടി തന്നെയാണ് ഞാൻ ഇതെല്ലാം. ചേട്ടൻ ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ചേട്ടൻ ഒരുപാട് പേരാദ്യം അമ്മയുടെ അഡ്രസ്സും നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറും വീട് കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ നോയാ പറഞ്ഞത്. അതെല്ലാവർക്കും അറിയാം. അതിന്റെ റീസൺ തന്നെ ചേട്ടനാണ്. കാരണം ചേട്ടൻ പറഞ്ഞു എൻ്റെ അമ്മ അങ്ങനെ എല്ലാവരും വന്ന് അഭയാർത്ഥിയെ പോലെ കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല, കൊടുക്കുന്ന ഇഷ്ടമല്ല. അറ്റ് ലാസ്റ്റ് ഞാനാണ് ചേട്ടനോട് പറഞ്ഞത് കൊടുക്കണം, കാണണം. കാരണം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി ശോഭന ഇല്ലാത്ത ആളല്ല, ശോഭനയ്ക്ക് ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത കുടുംബത്തിലല്ല ശോഭന ജീവിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് കൊടുക്കുന്നു വാങ്ങുന്നു എന്ന് പറഞ്ഞാല് ഇത്രയും നാള് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, പത്താ പത്ത് അറുപത്തിരണ്ട് വയസ്സ് വരെ മകൻ മാത്രം കൊടുത്ത തുണിയിലോ അല്ലെങ്കിൽ ഫുഡിലോ ജീവിച്ച ശോഭനയ്ക്ക് ഇന്ന് കേരളക്കര മുഴുവൻ കൂടെയുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഒരു തവണ ചേട്ടൻ എന്നോട് പറഞ്ഞു, വളരെ വിഷമത്തോടു കൂടി വളരെ സങ്കടത്തോടു കൂടി, അമ്മ സ്ട്രോക്കായി കിടന്ന സമയത്ത് എന്നോട് പറഞ്ഞു, എടി എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്യണം, ഒന്ന് കൂടെ എടുക്കാൻ പോലും ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് എനിക്ക് വല്ലാണ്ട് വിഷമം. അപ്പൊ അന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഞാനില്ലേ, എന്റെ സഹോദരനില്ലേ, എന്റെ അമ്മയില്ലേ, നമ്മൾ ഇത്രയും പേരൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ചേട്ടനെ ഞാൻ സമാധാനിപ്പിച്ചു. കാര്യം ചേട്ടൻ ഒറ്റ മോനാണ്, ബന്ധുക്കളാരും ഇല്ല. കുറച്ചു നാൾക്ക് മുന്നേയുള്ള കാര്യമാണ്. പ്രവൃത്തി കൊണ്ടാണ്. ആരും വിചാരിക്കരുത് ശോഭനെ വെള്ള പൂശി ശോഭന നല്ലൊരാളായിട്ട് ഇരുത്തുന്നു എന്ന് ആരും വിചാരിക്കരുത്. എനിക്കറിയാം അമ്മ എന്തുകൊണ്ടാണ് എല്ലാവരും വെറുത്തുപോയതെന്നും അമ്മയെ ആരും ഇഷ്ടപ്പെടാത്തതെന്നും അമ്മയുടെ കയ്യിരിപ്പ് എന്തൊക്കെയായിരുന്നു എനിക്ക് നന്നായിട്ടറിയാം. അറിയാഞ്ഞിട്ടല്ല, എല്ലാ ഈ വീഡിയോ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഞാൻ പക്ഷെ ഞാൻ പറയുന്നതാണ്, ഒരു മകന്റെ വേദന പറയുന്നതാണ്. അപ്പൊ അന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞ് നമ്മളെല്ലാരും ഉണ്ടല്ലോ സമാധാനിക്കുന്നു. പക്ഷെ ഇന്ന് ആ അമ്മയെ സ്നേഹിക്കാൻ കേരളക്കാർ മുഴുവനുണ്ട്. അപ്പൊ ഇപ്പൊ ചേട്ടൻ പറയണം, ഉം അമ്മയ്ക്ക് ആളുണ്ട്, അമ്മ ഒറ്റയ്ക്കല്ല. അപ്പോ കരയാൻ ആളുണ്ട്, ചിരിക്കാൻ ആളുണ്ട്, അമ്മയുടെ ഓരോ സന്തോഷത്തിലും പങ്കുചേരാൻ ആൾക്കാരുണ്ട്. തുടങ്ങിയ ഒരു ആൾക്കാരുടെ നിര തന്നെയാണ്. ഇപ്പൊ ഗിഫ്റ്റുകൾ, ഇനിയും ഗിഫ്റ്റുകൾ വരുന്നുണ്ട്. ഒരുപാട് പേര് അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ചോദിച്ചു എല്ലാവർക്കും ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഗിഫ്റ്റുകളുടെ നിര തന്നെയാണ്. കൊടുത്തോട്ടെ, എല്ലാം കൊടുത്തോട്ടെ, സന്തോഷമുള്ള കാര്യം. വീണ്ടും ഞാൻ പറയുന്നു, കിട്ടുന്ന എല്ലാ ഗിഫ്റ്റുകളുടെയും വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ ഇടുന്നത് ആഡംബരം കാണിക്കാനല്ല, ശോഭനയ്ക്ക് ഇപ്പോഴും കൊടുക്കാൻ ആൾക്കാരുണ്ടെന്ന് കാണിക്കാനല്ല. തരുന്ന ഗിഫ്റ്റ് അമ്മയ്ക്ക് കൈമാറിയെന്നും അമ്മയുടെ കരങ്ങളിൽ തന്നെ അത് എത്തിയെന്നും കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നത്. അത് ഇനിയും എടുക്കും. പിന്നെ പറയാതിരിക്കാൻ വയ്യ, നല്ല അഹങ്കാരമുണ്ട് അല്ലേ? ഉം അതിന്റെ അഹങ്കാരം നന്നായിട്ടുണ്ട്. ഇപ്പൊ എന്റെ എന്നെ എന്താ പറയാ, എനിക്ക് തരാൻ ആളുണ്ടെന്ന് പറ, ടോണിലൊന്ന് പറഞ്ഞാണ്.
ഓ.
ആ പറഞ്ഞ എങ്ങനെയാണ് പറഞ്ഞെന്ന് പറഞ്ഞ, എനിക്ക് തരാൻ ആൾക്കാരുണ്ട് പറ.
എനിക്ക് തരാൻ ആൾക്കാരോട് നിന്റെ പറയണ എന്നാ പുച്ഛം പുച്ഛം. ഇത്രയും നാൾ ഇതുവരെ എത്തിച്ച എന്നാ പുച്ഛം. ഫാൻസ് ഉള്ള എന്റെ അഹങ്കാരമാണ് ഫാൻസ്. ഒരാഴ്ച ഞാൻ വീഡിയോ ഇടൂല, അപ്പൊ എല്ലാം കൂടെ അന്വേഷിച്ച് വീട്ടിൽ വരും. അഡ്രസ് അഡ്രസ് തപ്പിപ്പിടിച്ച് എല്ലാരും വീട്ടിൽ വരും. ഇപ്പൊ വീഡിയോ ഇതിടാതിരിക്കാൻ വയ്യ. വീഡിയോ ലോങ് വീഡിയോ ആണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. ഷോർട്സ് വലിയ ഇതില്ല, എല്ലാരും കമന്റ് ചെയ്യും ലോങ് വീഡിയോ ഇട്, ലോങ് വീഡിയോ എന്താണ് കാണിക്കണത്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഒരു ഗിഫ്റ്റ് ആണെങ്കിലും എത്ര ഗിഫ്റ്റ് ആണെങ്കിലും കൊടുക്കാൻ കാണിക്കുന്ന മനസ്സ്, ആ മനസ്സാണ് നമ്മൾ കാണേണ്ടത്. അതിനാരും നോവിക്കരുത്, ഒന്ന് പറഞ്ഞ് നോവിക്കരുത്. കൊടുക്കാൻ പറ്റുന്നവർ കൊടുക്കട്ടെ, അത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. ദയവ് ചെയ്ത് ആരും നോവിക്കുന്ന കമന്റുകൾ ഇടരുതേ, അത് ഞങ്ങൾക്ക് വിഷമം ഉണ്ടാക്കും. നമുക്ക് ഇതിനൊക്കെ ഉപരി ഇത് തരുന്ന ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അവർക്ക് വിഷമം ഉണ്ടാകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി ആരും ഇങ്ങനെയുള്ള, അതായത് ഒരാൾ സന്തോഷത്തോടെ എന്ത് തന്നാലും അത് സ്വീകരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കുണ്ട്, ഞങ്ങളത് അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ അത് കുറ്റപ്പെടുത്തരുത് പ്ലീസ്. ഇത് കാണുന്ന ആർക്കും വേദന ഉണ്ടാവരുത്. ഞാൻ ഇങ്ങനെ പറഞ്ഞു കളഞ്ഞൊരു വിഷമേ ഉണ്ടാവരുത് കേട്ടോ. കാരണം എനിക്ക് വിഷമമായി, അതുകൊണ്ടാ പറഞ്ഞത്. എന്റെ വിഷമം നിങ്ങളോടല്ലേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റൂ, അതുകൊണ്ടാ പറഞ്ഞ കേട്ടോ. പിന്നെ അവിടെ ഉം അവിടെ പൂക്കളാണെങ്കിലും കായാണെങ്കിലും ഒന്നുമില്ല, തന്നോളൂ തന്നോളൂ തന്നോളൂ, ഞാൻ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാന്നുള്ള കോൺസെപ്റ്റിലാണ് ഇരിക്കുന്നത്. തീർന്ന വീഡിയോ.
ഞാൻ ഇനിയും കൊടുത്തു കൊടുക്കണം.
ഇനി ഇനിയും കൊടുത്തു വിടണം, ഇനി ഇനി അങ്ങനെയാണ് പറഞ്ഞ. ഭീഷണിയാണത്, അപേക്ഷ അല്ല, ഉണ്ടല്ല. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നോക്കിത്തരോ?
അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, good night. ഇനി ഇരുന്ന ശോഭനെ അടിച്ചു കളയും, ഉറക്കം വരണം കേട്ടോ. ക്രാവി ക്രാവി ഇരിക്കണുണ്ടോ? ഓക്കെ, ടാറ്റ. ടാറ്റ കൊടുക്കോ?
ടാറ്റാ ടാറ്റാ.
ആ ടാറ്റ, ശരി.
ഇനി ഞാൻ കളിക്കാൻ പോണ ഡാൻസ് ആണ്.
ഇതെന്ത് അച്ഛന്റെ നെഞ്ചത്തോട്ട് പോണ കളിച്ച് കളിച്ച് ഇങ്ങോട്ട് വാ. മതി, ഓക്കെ.
അപ്പോ ഗൈസ്, ഞാൻ ഡാൻസ് ചെയ്തിട്ടോ. ടാറ്റാ. അച്ഛമ്മ തുടങ്ങാൻ പോണേ. ടാറ്റാ
ഉമ്മ ഇങ്ങനെ ഓടമ്മ, അതിനിങ്ങനെ ഓടും, ഇങ്ങനെ ഓട്, എന്നാലും ഇങ്ങനെ ഇങ്ങനെ ഓടും, ഇങ്ങനെ. എനിക്കിനി മരിച്ചാ മതി. ശോഭന ഉമ്മ കൊടുക്കണുണ്ട്.
ടാറ്റാ.